കേരളം കണ്ട പ്രഗത്ഭരായ മുഖ്യമന്ത്രിമാരിലെ ഒരാളായ കെ കരുണാകരന് പൂനൂരുമായി വലിയൊരു ആത്മബന്ധമുണ്ടായിരുന്നു. പൂനൂരിലെ പൊതുരംഗത്ത് സജീവമായ പഴമക്കാർ പലരും കരുണാകരന്റെ അടുപ്പക്കാരുമായിരുന്നു. പൂനൂർ എസ്റ്റേറ്റിൽ തൊഴിലാളി പ്രസ്ഥാനമായ I N T C വളർത്തിയെടുക്കുന്നതിനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കരുണാകരൻ പൂനൂരിലെത്തുന്നത്. I N T സിയുടെ ആഭിമുഖ്യത്തിൽ കോളിക്കൽ പുഴമണ്ണിൽ നടന്ന പൊതുയോഗത്തിൽ മുഖ്യാതിഥി കോൺഗ്രസിന്റെ സ്വന്തം ലീഡർ കെ കരുണാകരനായിരുന്നു. അക്കാലങ്ങളിൽ ഇടയ്ക്കിടെ പൂനൂരിലും താമരശ്ശേരിയിലും എത്തുമായിരുന്ന കരുണാകരന്റെ ആത്മമിത്രങ്ങളായിരുന്നു ദേശക്കാരായ പുത്തൻപീടിക പി പി മൊയ്തീൻ, കുറ്റിക്കാട്ടിൽ ഹുസൈൻ മേസ്ത്രി എന്നിവർ. ഒരിക്കൽ കോളിക്കലെത്തിയ കരുണാകരൻ തിരിച്ചു പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ രാത്രി പെരുന്തോട്ടുമണ്ണിലെ പി എസ് ഇമ്പിച്ചാലി ഹാജിയുടെ പീടികമുറിയിൽ ചാക്ക് വിരിച്ച് കിടന്നുറങ്ങിയ കഥയുമുണ്ട്. പൂനൂർ റബ്ബർ എസ്റ്റേറ്റ് ഇല്ലാതാവുകയും ലീഡർ കിടന്ന പീടിക പൊളിച്ചു മാറ്റുകയും ചെയ്തെങ്കിലും ജീവിച്ചിരിക്കുന്ന പലരുടെയും ഓർമ്മകളിൽ ലീഡറുടെ ചിരിക്കുന്ന മുഖം ഇപ്പോഴുമുണ്ട്.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
കൂടുതൽ മികവോടെ നല്ല ആരോഗ്യത്തിന് പൂനൂർ പോളിക്ലിനിക്, സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, പൂനൂർ.